നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ നൂറ്റി രണ്ടാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ തൊള്ളായിരത്തി അമ്പതാമത്തെ നാമം മുതൽ തൊള്ളായിരത്തി അമ്പത്തെട്ടാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. ആധാരനിലയോധാത പുഷ്പഹാസ പ്രജാഗരക ഊർധ്വഗ സപ്തദാചാര പ്രാണദ പ്രണവ പണഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ആധാരനിലയ, അധാത, പുഷ്പഹാസ, പ്രജാഗര, ഊർധ്വാഗ, സപ്തദാചാര, പ്രാണദ, പ്രണവ, പണ എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ആധാര നിലയ. ആധാരം എന്നാൽ ഏതൊരു കാര്യത്തിനും അടിത്തറയിട്ടിരിക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്. നില എന്നാൽ അതിൽ പരിപാലനമായിട്ട് ഉള്ള ഒരു ശക്തി. അപ്പോൾ ഈ പ്രപഞ്ചം എന്ന ആ ഒരു അടിസ്ഥാനത്തിന്റെ നില കാത്തു രക്ഷിക്കുന്ന ഭഗവാന് ആധാരനിലയ എന്ന നാമധേയം. ഇതിൽ എല്ലാവിധ പ്രപഞ്ച സൃഷ്ടികളും അതിലെ നാമങ്ങളാകട്ടെ, മനസ്സാകട്ടെ, ഇന്ദ്രിയങ്ങളാകട്ടെ എല്ലാം തന്നെ സാക്ഷാൽ ഭഗവാന്റെയാണ്. അടുത്ത നാമധേയം ആധാത. അതായത് ഭഗവാൻ എന്ന ശക്തിക്ക് മേൽ ഒരു നിയന്ത്രണമോ അതിനപ്പുറം ഒരു കഠിനാണോ ഇല്ല. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ആധാതാവായി നിൽക്കുന്നത്. അതായത് എല്ലാത്തിനെയും ഒരു നിയമവശത്തിന്റെ ആ ഒരു ആ ഒരു നിലയിലൂടെ, അതായത് ധർമ്മം എന്ന പരിപാലനത്തിലൂടെ ഒരു പ്രപഞ്ചത്തെ മുഴുവനും കെട്ടി രക്ഷിക്കുന്ന ആ ഒരു ഉത്തമ സത്യത്തെ ഭഗവാന് അധാത എന്ന് പറയുന്നു. അടുത്ത നാമധേയം പുഷ്പഹാസ എന്നാണ്. പുഷ്പം എന്നാൽ പൂവിനെ സൂചിപ്പിക്കുന്നു. ഹാസ എന്നാൽ ആ ഒരു ചിരി അല്ലെങ്കിൽ തിളങ്ങുന്ന ആ ഒരു തേജസ്സിനെ സൂചിപ്പിക്കുന്നു. ഭഗവാൻ എപ്പോഴും മറ്റ് ഏതൊരു സൃഷ്ടിയെയും ഒരു മൊട്ടിൽ നിന്നും ഒരു പുഷ്പത്തിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു സന്തോഷത്തിന്റെ അനുഭവത്തെ കൊടുക്കുന്നു. ആ വാസനകളിൽ നിന്നും വിട്ടുമാറി നിന്നുകൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണോ എല്ലാത്തെയും വളരെ വലുതായി നോക്കിക്കാണുവാൻ സാധിക്കുന്നത്, ആ ഒരു മായയിൽ നിന്ന് മാറുവാൻ ഭഗവാൻ സഹായിക്കുന്നതിനാൽ ഭഗവാൻ പുഷ്പഹാസ എന്ന നാമധേയം. ഭഗവാന്റെ പുഞ്ചിരിയും അത്രത്തോളം ഭക്തന്മാരെ തന്നിലേക്ക് വലിക്കുന്ന ആ ഒരു ശക്തിയുണ്ട്, ആകർഷിക്കുന്ന ശക്തിയുണ്ട്. അതിനാൽ ഭഗവാൻ പുഷ്പഹാസ എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രജാഗര എന്ന്. അതായത് ഒരിക്കലും ഉറങ്ങാത്ത, എപ്പോഴും ഉണർന്നിരിക്കുന്ന ശക്തിയെ പ്രജാഗര എന്ന് പറയുന്നു. അതായത് ഭഗവാന് എവിടെയെല്ലാമാണോ അവിദ്യകൾ കാണുന്നത് അവിടെ നിന്നും അവരെ ആ ഒരു നിലയിൽ നിന്ന് മാറ്റി വിദ്യയെ പകർന്നു കൊടുക്കുന്നു. അതിനാൽ ഭഗവാന് എപ്പോഴും ഒരു ഭക്തൻ ഏത് സമയമാണോ, ഏത് നിലയിലാണോ, ഏത് സ്ഥലത്താണോ വിളിക്കുന്നത്, ആ സമയത്ത് അവിടെ ഓടിയെത്തി ഒരു സഹായദാനം ചെയ്യുന്നു. അതിനാൽ ഭഗവാന് പ്രജാഗര എന്ന നാമധേയം. അടുത്ത നാമധേയം ഊർധ്വാഗ എന്ന്, അതായത് സത്യത്തിന്റെ മാത്രം പാതയിലൂടെ സഞ്ചരിക്കുന്ന ഭഗവാന് ഊർധ്വാഗ എന്ന നാമധേയം. അതായത് ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത്. അതായത് ഭഗവാൻ എപ്പോഴും പൂർണ്ണതയുടെ ഒരു പരിപാലനമായിട്ടാണ് നിൽക്കുന്നത്. ഏതൊരു ശക്തിക്കും ഏതൊരു സൃഷ്ടിക്കും ഒരു നന്മ കൊടുക്കുക, അവർക്കൊരു ജീവൻ കൊടുക്കുക, അതായത് അവർക്കൊരു സ്നേഹം കൊടുക്കുക, സമാധാനം കൊടുക്കുക, ഇത് സാക്ഷാൽ ഭഗവാന് മാത്രമേ സാധ്യമുള്ളൂ. അതിനാൽ ഭഗവാൻ ഊർധ്വഗ എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രാണത എന്നാണ്. ഏതൊരു സൃഷ്ടിക്കും പ്രാണനെ കൊടുക്കുന്ന ഭഗവാന് പ്രാണത എന്ന നാമധേയം. പ്രാണ എന്ന് ശാസ്ത്രത്തിൽ പറഞ്ഞാൽ അതൊരു ജീവനെ കുറിക്കുന്നു. പല ജന്മ ജന്മാന്തരത്തിൽ നിന്നുമുള്ള അവരുടെ പ്രവൃത്തിയെ കണ്ടിട്ടാണ് അവർക്ക് ഈ ജന്മത്തിൽ എവിടെ എങ്ങനെ എപ്പോൾ ജനിക്കുന്നു എന്ന കാര്യം ഭഗവാൻ ഇന്ദ്രിയങ്ങളാകട്ടെ, മനസ്സാകട്ടെ, അവരുടെ ജ്ഞാനമാകട്ടെ, അവർ കാണുന്ന കാഴ്ചപ്പാടാകട്ടെ, അവർക്ക് തോന്നുന്ന വികാരങ്ങളാകട്ടെ, അവർക്ക് തോന്നുന്ന ചിന്തകളായിക്കോട്ടെ, അവർക്ക് തോന്നുന്ന ആ മനസ്സിലാക്കുന്ന ശക്തി ആയിക്കോട്ടെ, എല്ലാം അതിൽ പൂർവജന്മത്തിൽ നിന്നുള്ള ആ ഒരു താരതമ്യത്തിനനുസരിച്ചാണ് ഭഗവാൻ നടത്തുന്നത്. അതിനാൽ അതിനനുസരിച്ച് കൊടുക്കുന്ന പ്രാണന് ഭഗവാന് പ്രാണത എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രണവ എന്നാണ്. അതായത് ഓങ്കാരത്തെ പ്രണവ എന്ന് പറയുന്നു. ഓം എന്ന് പറയുന്ന വേദത്തിലെ ആ ഒരു ശക്തി, അതായത് സാക്ഷാൽ നാരായണനെ തന്നെയാണ് നമ്മൾ പ്രണവ മന്ത്രമായി നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അതിനാൽ ഭഗവാൻ പ്രണവ എന്ന നാമധേയം. അടുത്ത നാമധേയം പാണ എന്നാണ്. ഈ ഒരു പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിച്ച് അതിനെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനാൽ, അവരുടെ ഓരോ പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള ഒരു സമ്മാനം കൊടുക്കുന്നതിനാൽ, അത് എങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു ഓരോ പ്രവൃത്തിയും, അതിനാൽ ഭഗവാന് പാണ എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ആധാരനിലയ, അധാത, പുഷ്പഹാസ, പ്രജാഗര, ഊർധ്വക, സപ്താചാര, പ്രാണത, പ്രണവ, പണ എന്നീ നാമങ്ങളാണ്. ആധാരനിലയോ ദാദാ പുഷ്പഹാസ പ്രജാഗരക ഊർധ്വഗ സപ്തതാചാര പ്രാണത പ്രണവ പണക. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.